പ്രിയൻ, ഈ ബലൂചിസ്ഥാന് പിന്നാലെ സിന്ധ് മേഖലകളിലും പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അത് ഒരു വലിയ ഒരു പ്രശ്നത്തിലേക്ക് തന്നെ പോകുന്നതായിട്ടാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് സിന്ധ് മേഖല എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള മേഖലയാണ്. അവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജസ്ഥാനിനും ഗുജറാത്തിനോടും ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം, നമ്മുടെ ഇന്ത്യയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ് ഈ സിന്ധ് മേഖല എന്ന് പറയുന്നത്. പക്ഷേ സിന്ധ് മേഖലയിലെ സിന്ധിലെ ജനങ്ങൾ ഭയങ്കര അസംതൃപ്തരാണ്. അവരുടെ അസംതൃപ്തിക്ക് കാരണമെന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന സാമൂഹികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഒക്കെ ഉണ്ടാകുന്ന വലിയ പ്രശ്നങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് അവിടുത്തെ ജലക്ഷാമമാണ്. ഒന്നുകിൽ അവിടെ പ്രളയം വരും, ഇല്ലെങ്കിൽ അവിടെ ജലക്ഷാമം, മഴ പെയ്താൽ ഇല്ലെങ്കിൽ ഹിമാലയത്തിൽ മഞ്ഞുരുകലുണ്ടായാലോ ഒക്കെ സംഭവിക്കുന്നത് അവിടെ വെള്ളപ്പൊക്കമാണ്, വലിയ രീതിയിലുള്ള ദുരന്തങ്ങളുണ്ടാകും. രണ്ട്, അവിടെ അപ്പോഴും കൃഷിനാശമാണ്. ഇല്ലെങ്കിൽ വെള്ളമില്ലാത്തപ്പോൾ വേനൽക്കാലമാണെങ്കിൽ വലിയ വരൾച്ചയും വരും, അപ്പോഴും കൃഷിനാശമാണ്. അങ്ങനെ അവിടെ ദുരിതത്തോട് ദുരിതത്തിലാണ് ജനങ്ങൾ കഴിയുന്നത്. ഗ്രാമീണ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ kerala ത്തിലൊക്കെ പണ്ടുണ്ടായിരുന്നില്ല, പണ്ട് കാലത്ത്, അതായത് ഒരു 60-70 വർഷം മുമ്പുണ്ടായിരുന്ന ഗ്രാമീണ മേഖല എങ്ങനെയാണോ അത്തരത്തിലുള്ള ഒരു ഗ്രാമീണ മേഖലയാണ് സിന്ധിൽ ഇപ്പോഴും ഉള്ളത്. അതായത് കാളവണ്ടികൾ മാത്രമുള്ള, ഈ പറയുന്ന കഴുതവണ്ടികൾ മാത്രമുള്ള, കഴുതപ്പുറത്ത് ആൾക്കാർ സഞ്ചരിക്കുന്ന അങ്ങനത്തെ ഗ്രാമീണ മേഖലകൾ, വഴികൾ പോലുമില്ല, കനാൽ സൗകര്യങ്ങളില്ല, ഈ പറയുന്ന വാർത്താവിനിമയ സംവിധാനങ്ങൾ, അങ്ങനെ വളരെ ഇരുളടഞ്ഞ ഒരു വൈദ്യുതി പോലും എത്താത്ത മേഖലകളാണ് ഇന്നും സിന്ധിൽ ബഹുഭൂരിപക്ഷം ഉള്ളത്. അങ്ങനെ സിന്ധിലെ ജനങ്ങൾ വളരെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക പ്രശ്നങ്ങളാണെങ്കിൽ അതിരൂക്ഷമാണ്. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ എന്നിവയുടെയൊക്കെ പട്ടികയിൽ ഈ സിന്ധ് എന്ന് പറയുന്നത് ഏറ്റവും ഭീകരവും ദയനീയവുമായ അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഈ സിന്ധിൻ്റെ മേഖലയിലുള്ള ആൾക്കാർക്ക് ഇതിനെതിരെ വലിയ പ്രശ്നങ്ങളുണ്ട്, അതായത് തങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവരെ രണ്ടാം കിട പൗരന്മാരായിട്ടാണ് പാകിസ്ഥാൻ കാണുന്നത്. പാക് പഞ്ചാബ് മേഖലയിൽ, അതായത് പാകിസ്ഥാൻ്റെ പഞ്ചാബ് മേഖല, അതായത് ശരിക്കുമുള്ള പാകിസ്ഥാൻ്റെ കോർ ഏരിയ, അവിടെ ഉള്ളവർ ഇവർ രണ്ടാം തര പൗരന്മാരായിട്ടാണ് കാണുന്നത്. ഈ സിന്ധിലുള്ള ആൾക്കാർ ഭൂരിപക്ഷവും ഈ പറയുന്ന പാക് പഞ്ചാബ് മേഖലകളിലേക്ക് കുടിയേറണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവരെ അവർ പാകിസ്ഥാനികൾ എന്നല്ല, പകരം സിന്ധികളെന്നാണ് വിളിക്കുന്നത്. കാരണം സിന്ധികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെപ്പറേറ്റ് പ്രയോഗമാണ്. സിന്ധി, ഖത്രി പോലുള്ള വംശീയമായിട്ടുള്ള പ്രയോഗം. ആ വംശങ്ങളൊക്കെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകങ്ങളായിരുന്ന വംശങ്ങളാണ്. സിന്ധ് മേഖലയിൽ നമ്മൾ അറിയാലോ, പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാത്ത എന്നാണ് നമ്മൾ പാടുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതിൽ സിന്ധ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സംസ്കാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു ഒരു വംശവും സംസ്കാരവും ഒക്കെയാണത്. അങ്ങനെയുള്ള ഈ മേഖലകളിലാണ് ഈ വലിയ പ്രശ്നങ്ങളുള്ളത്. സിന്ധികൾ, മൊഹാജികൾ തുടങ്ങിയുള്ള ആൾക്കാരാണ് ഈ പ്രതിഷേധത്തിൽ ആദ്യമായിട്ട് എത്തുന്നത്. അത് പാകിസ്ഥാൻ ഇവരെ പിടിച്ചെടുക്കുന്ന കാലം തൊട്ടേ അങ്ങനെയാണ് പാകിസ്ഥാൻ്റെ ഭാഗമാക്കി. പാകിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തിന് ഈ സ്വതന്ത്രമായിരുന്ന പ്രിൻസ്ലി സ്റ്റേറ്റ് ആയിരുന്നു ഈ പറയുന്ന സിന്ധും ബലൂചിസ്ഥാനുമൊക്കെ. അവരെയൊക്കെ പിന്നീട് പാകിസ്ഥാൻ പിടിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെ ഇവർക്കതിനകത്ത് വലിയ പ്രതിഷേധമുണ്ട്. അവിടെ വലിയ രീതിയിലുള്ള, അതായത് ഉള്ള ഉദ്യോഗസ്ഥരിൽ പലരും ഈ പറയുന്ന പാകിസ്ഥാനി മേഖലകളിൽ നിന്നൊക്കെ നിയമിക്കപ്പെടുന്നവരാണ്. അവർക്ക് ഭയങ്കര അഴിമതിയും ഈ പറയുന്ന സ്വജനപക്ഷപാതവും ഒക്കെ കാണിക്കുന്നുണ്ട്. ഈ കാർഷിക മേഖലയ്ക്ക് അവിടെ ഏറ്റവും കൂടുതൽ കൃഷിയുള്ള മേഖലയും കൂടിയാണിത്. പഞ്ചാബ് മേഖലയ്ക്ക് കിട്ടുന്നതിൻ്റെ 20% പോലും ഈ പറയുന്ന സിന്ധ് മേഖലയ്ക്ക് കിട്ടുന്നില്ല. സബ്സിഡികൾ, വളങ്ങൾ, അതുപോലുള്ള കാര്യങ്ങൾ, കീടനാശിനികൾ, ഈ പറയുന്ന കാർഷികോപകരണങ്ങൾ, ഇതിനൊക്കെയുള്ള സബ്സിഡികളുണ്ട്. അതിൻ്റെ 20% പോലും ഈ സിന്ധ് മേഖലയിലെ സാധാരണക്കാരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം.
എത്തുന്നില്ല. അതെ
അതുപോലെ തന്നെ അവർ സിന്ധ് ദേശം എന്ന് പറയുന്ന ഒരു പ്രാദേശികവാദമാണ് ഇപ്പോൾ ഉയർത്തുന്നത്. അവർക്ക് സ്വതന്ത്രമായിട്ട് ഒന്നുകിൽ സ്വയം ഭരണം വേണം, ഇല്ലെങ്കിൽ സ്വതന്ത്ര രാഷ്ട്രം കൊടുക്കണം എന്നുള്ളതാണ് ഈ സിന്ധ് നാഷണലിസ്റ്റുകളുടെ ആവശ്യം.
അതെ,
1971 ബംഗ്ലാദേശ് സ്വതന്ത്രമായപ്പോൾ അവർ അന്നു മുതൽ ഈ പറയുന്ന സ്വതന്ത്ര സിന്ധു ദേശം എന്ന് പറയുന്ന വാദമുയർത്തുന്നുണ്ട്. സിന്ധു ദേശ് റവല്യൂഷണറി ആർമി എന്ന് പറയുന്ന 1972 രൂപീകൃതമായിട്ടുള്ള ഒരു സംഘടനയാണ് അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നത്. MG Syed എന്ന് പറയുന്ന മനുഷ്യനാണ് 1971 ഈ ഐഡിയോളജി മുന്നോട്ട് വയ്ക്കുന്നത്. സിന്ധിൻ്റെ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായിട്ട് ഈ സിന്ധിനെ മാറ്റണമെന്നുള്ള. ജയ് സിന്ധ് മാസാണ് ഈ പറയുന്ന 1972 ഈ സംഘടന രൂപീകരിക്കുന്നത്. അതുപോലെ തന്നെ സ്വതന്ത്ര രാഷ്ട്രം അല്ലെങ്കിൽ സ്വതന്ത്ര ഭരണം, സിന്ധു ദേശ് ലിബറേഷൻ ആർമി എന്ന് പറയുന്ന ഒരു ആർമിയെ രൂപീകരിച്ചുകൊണ്ട് ഇവർ സ്വതന്ത്ര പ്രവർത്തനം നടത്തുകയായിരുന്നു. ഇത് ഇങ്ങനെ ഒരു സൈന്യം ഇവർക്കുണ്ട്, സിന്ധ് ലിബറേഷൻ ആർമി എന്ന് പറയുന്നത് ഉണ്ട് എന്ന് പറയുന്നത് പുറത്തു വരുന്നത് പിന്നീടാണ്. 2010 ആണ് ഇങ്ങനെ ഒരു സംഘടന ഉണ്ട് എന്നുള്ള വിവരം പാകിസ്ഥാനിൽ ഔദ്യോഗികമായിട്ട് പുറത്തെത്തുന്നത്.
പുറത്തു വരുന്ന
അതോടുകൂടി 2012 ഇവരെ ഭീകരവാദികളായിട്ട് അല്ലെങ്കിൽ വിഘടനവാദികളായിട്ട് പാകിസ്ഥാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. 2012 ഒരു ബോംബ് സ്ഫോടനം നടത്തി. അതായത് സിന്ധ് ലിബറേഷൻ ആർമി ഈ ഒരു നാഷണൽ ബാങ്ക് ഓഫ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ബാങ്കിൻ്റെ ATMുകൾക്ക് മുമ്പിൽ നിരവധി ATMുകൾ, ആ ATMുകളുടെ മുമ്പിലെല്ലാം ഒരു സ്ഫോടനം നടത്തി. ഇങ്ങനെ സ്ഫോടനം നടത്തിയതുകൂടി തന്നെ വലിയ 40-ലധികം പേർക്ക് അവിടെ പരിക്കേറ്റിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുകയും ഈ പറയുന്ന സിന്ധ് മേഖലയ്ക്ക് സ്വാതന്ത്ര്യം വേണമെന്നുള്ള മുദ്രാവാക്യം ജനങ്ങളിലേക്ക് ഉയർത്തുകയും ചെയ്തു.
തീർച്ചയായിട്ടും.
2016 കറാച്ചിയിലെ ഗുൽഷൻ ഈ ഹദീസ് എന്ന് പറയുന്ന മേഖലയിൽ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഇവർ അവിടെയും സ്ഫോടനം നടത്തിയിരുന്നു. അതിൽ നിരവധി പേർക്കാണ് അന്ന് പരിക്കേറ്റത്. ഇന്ത്യയിലെയും സിന്ധ് സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന ആൾക്കാർ ഇന്ത്യയിലുമുണ്ട്. അതായത് അവിടുത്തെ ഒരു ജനസമൂഹം ഇന്ത്യയിലും ജീവിക്കുന്നുണ്ട്. അതായത് സിന്ധ് മേഖലയിൽ നിന്ന് പണ്ട് ഇന്ത്യയിലേക്ക് കുടിയേറിയവർ ഹിന്ദുക്കളായതുകൊണ്ട് ഇന്ത്യയിലേക്ക് കുടിയേറി, അവരും ആവശ്യപ്പെടുന്നുണ്ട് ഞങ്ങൾക്ക് സിന്ധിലേക്ക് തിരികെ പോകണമെന്നും സിന്ധിലെ ഞങ്ങളുടെ സ്വത്തുക്കളല്ലേ ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്നും. അതിപ്പോൾ ട്രസ്റ്റ് പോലത്തെ ഒരു സംവിധാനം ഉണ്ടാക്കിയാണ് പാകിസ്ഥാൻ അതിനെ സൂക്ഷിക്കുന്നത്. അത് അവരങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സിന്ധ് സമൂഹത്തിൻ്റെ ഇന്ത്യയിലെ പ്രതിനിധികൾ പറയുന്നത് ഞങ്ങൾക്കതിനെ സ്വതന്ത്ര രാഷ്ട്രമാക്കി ഇല്ലെങ്കിൽ സ്വയംഭരണ പ്രദേശമാക്കി മാറ്റി ഇന്ത്യയിലുള്ള സിന്ധ് ഹിന്ദുക്കൾക്ക് തിരിച്ചു പോകാനായിട്ട് ഒരു സിന്ധുദേശം ഒരുക്കണമെന്നുള്ള ഒരു അഭിപ്രായമാണ് ഈ സിന്ധുദേശിൻ്റെ ജനസമൂഹം ഇന്ത്യയിലുള്ളവരടക്കം പറയുന്നത്. പക്ഷേ ഈ സിന്ധു ദേശം എന്ന് പറയുന്ന ഈ സിന്ധ് പ്രദേശത്തുള്ള പാകിസ്ഥാൻ്റെ സിന്ധ് മേഖലയിലുള്ള 55% പേരും പാകിസ്ഥാനെ അനുകൂലിക്കുന്നവരാണ്. അതാണ് ഇതിൻ്റെ അകത്തൊരു പ്രശ്നമായിട്ടുള്ളത്. 28% പേരെന്ന് പറയുന്നത് ഈ സിന്ധ് മേഖല സ്വതന്ത്രമാകണമെന്നാവശ്യപ്പെടുന്ന ആൾക്കാരും, അതിന് ബാക്കിയുള്ള വിഭാഗം ഇത് സ്വതന്ത്രമായിരിക്കട്ടെ, ഞങ്ങൾക്ക് ഇതിനകത്ത് അഭിപ്രായമില്ല, ഏത് ഭരണം വന്നാലും പ്രശ്നമില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുമാണ് ബാക്കിയുള്ള ആൾക്കാർ. ഇത് ഈ 2003 ഇതുപോലത്തെ റെയിൽവേ ട്രാക്കിൽ സിന്ധ് മേഖലയിൽ ബോംബ് സ്ഫോടനമുണ്ടാകും. നിരന്തരമായിട്ട് ഈ പറയുന്ന സിന്ധ് മേഖലയിലുള്ള ആൾക്കാർ അവിടുത്തെ റെയിൽവേ ട്രാക്കുകളെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. കാരണം അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊള്ളയടിക്കാനായിട്ട് ആൾക്കാർ വരുന്നത്, ഈ പറയുന്ന പാകിസ്ഥാനിലെ ആൾക്കാർ വരുന്നത്, അതേ പഞ്ചാബ് പാകിസ്ഥാനിലെ ആൾക്കാർ വരുന്നത് ട്രെയിനിലാണ്, അവർ ഞങ്ങളെ കൊള്ളയടിക്കാനാണ് വരുന്നതെന്നാണ്. അങ്ങനെയാണ് ഇവർ ഈ ആക്രമണങ്ങളെല്ലാം നടത്തുന്നത്. 2010 ജൂലൈ 14-നാണ് ആദ്യം ആക്രമണം ഉണ്ടായത്. അതിനുശേഷം 2010 ജൂലൈ 15-ന് മറ്റൊരാക്രമണമുണ്ടായി. 3 റെയിൽവേ ട്രാക്കുകളാണ് ഇവർ അന്ന് തകർത്തത്. അത് തുടർച്ചയായിട്ട് ഇങ്ങനെ 2010 തന്നെ 7ഓളം ആക്രമണം, 7-8 ആക്രമണങ്ങൾ പല സ്ഥലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. 2011 ഫെബ്രുവരിയിൽ ഒരു ലോ ഇൻറ്റൻസിറ്റി, അത് വലിയ സ്ഫോടകമില്ലാത്ത ഒരു സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ 2011 ഏതാണ്ട് 7ഓളം സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, 9ഓളം സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിന് പിന്നാലെ ഈ പറയുന്ന 2012 നാഷണൽ ഹൈവേയിൽ ഒരു സ്ഫോടനമുണ്ടായി. അതിൽ ഒരാൾ കൊല്ലപ്പെടുകയും, അത് തോക്ക് കൊണ്ടുള്ള ആക്രമണമായിരുന്നു, ഒരാൾ കൊല്ലപ്പെടുകയും 7 പേർ കൊല്ലപ്പെടുകയും 25ഓളം പേർക്ക് പരിക്കേൽക്കുകയും ഉണ്ടായി. 2013 ഇതുപോലെ 2 ആക്രമണങ്ങൾ നടന്നു. ചൈനയിലെ എഞ്ചിനീയർമാർ വന്ന ഒരു വാഹനം അതിന് നേരെ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് 2016 ഒരു ബോംബ് ആക്രമണം ഉണ്ടായി. ചൈനയിലെ എഞ്ചിനീയർമാർ ഈ മേഖലയിൽ ഖനനം ചെയ്യാനും മറ്റ് ആവശ്യങ്ങൾക്കുമായിട്ട് അവരുടെ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാനും വന്നവരെയാണ് അവർ തുരത്തിയത്. അതുപോലെ തന്നെ 2020-ലും 22-ലും 23-ലും വരെ ഈ പറയുന്ന രീതിയിൽ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ആക്രമണങ്ങൾ സിന്ധ് ലിബറേഷൻ ആർമി നടത്തുന്നു.
നടന്നു.
നമുക്കറിയാം ബലൂച്ച് ലിബറേഷൻ ആർമി ഏത് തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ അത്രത്തോളം സായുധമായിട്ട് ഇവർക്ക് ഏകോപിപ്പിക്കാനോ ആക്രമണം നടത്താനുള്ള ശേഷി ഇതുവരെ ലഭിച്ചിട്ടില്ല. പക്ഷേ ഇനി അങ്ങോട്ട് ഇവർ കൂടുതൽ സംഘടിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള വലിയ ചർച്ചകൾ അവർ അവിടെ നടത്തുന്നുണ്ട്. പല മേഖലകളുമായിട്ട് പാകിസ്ഥാൻ്റെ പല മേഖലകളിലുള്ള സിന്ധികൾ ഇതിനു വേണ്ടി ധനസമാഹരണം നടത്തുന്നുണ്ട്. സിന്ധ് മേഖലയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോയവർ, ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് പോയവർ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അമേരിക്ക, UK, Canada, European രാജ്യങ്ങൾ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള ഈ പറയുന്ന സിന്ധികളായിട്ടുള്ള ആൾക്കാർ സിന്ധ് ദേശം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ എങ്ങനെയാണ് LTT ഈ പറയുന്ന തമിഴ് വാദം, ദേശവാദം ശ്രീലങ്കയിൽ ഉയർത്തിയത് വിദേശത്തുനിന്നുള്ള ഫണ്ടിങ്ങാണ്. അതുപോലെ സിന്ധ് മേഖലയിലുള്ള ആൾക്കാർ ഈ മറ്റ് വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇതിന് വേണ്ടി സിന്ധ് മേഖലയ്ക്ക് വേണ്ടിയിട്ട് വലിയ രീതിയിൽ ഫണ്ട് സ്വരൂപിക്കുകയും അവിടേക്ക് വലിയ പ്രക്ഷോഭങ്ങൾക്ക് പദ്ധതി ഇടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പക്ഷേ ഒരു പക്ഷേ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയേക്കാൾ വലിയ രീതിയിലുള്ള ഒരു സൈനിക ശേഷി ഇവർക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ തന്നെ വിലയിരുത്തുന്നത്. എന്തായാലും ബലൂചിസ്ഥാന് പുറമെ പാകിസ്ഥാനിലെ സിന്ധ് മേഖലയിൽ വലിയ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. അവിടുത്തെ ജനങ്ങൾ സ്വയംഭരണമല്ലെങ്കിൽ സ്വതന്ത്ര രാഷ്ട്രമെന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തുകയാണ്. ഇത് പാകിസ്ഥാന് ഒട്ടും സുഖകരമായില്ല അവസ്ഥ. പാകിസ്ഥാൻ 5 കഷ്ണമാകാൻ പോകുന്നതിൻ്റെ രണ്ടാമത്തെ ചുവടുവയ്പ്പാണ് സിന്ധ് മേഖലയിലുണ്ടായിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.